ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് തിരുവേഗപ്പുറ അൽമിയ ഹൈപ്പർ മാർക്കറ്റിലാണുള്ളത്. ഞാൻ ആദ്യം ഒരു കാര്യം പറയാം, ഞാൻ ഇവിടുത്തെ റെഗുലർ കസ്റ്റമർ ആണ്. അപ്പൊ ഈ വരുന്ന ശനി ഞായർ ഒരു ഓഫർ നടക്കുന്നുണ്ട്. അപ്പൊ അത് എന്താണെന്ന് നോക്കാം. അതായത് ഡിസംബർ പതിനാല് പതിനഞ്ച്. അപ്പൊ ബയോ. അഞ്ച് കിലോ പഞ്ചസാര നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നമ്മുടെ സ്വന്തം അൽമിയയുടെ മല്ലി തൊണ്ണൂറ്റൊമ്പത്, മുളക് നൂറ്റി അമ്പത്തി ഒമ്പത്. നമ്മുടെ കറികളെ രുചികരമാക്കാനായി ഈസ്റ്റേണിന്റെ മുളക് പൊടി ഒരു കിലോ നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. സായാഹ്നങ്ങളെ സ്വാദിഷ്ടമാക്കാൻ യിപ്പി നൂഡിൽസ് അറുപത്തൊമ്പത് രൂപ, ഹൈഡ് ആൻഡ് സീക്ക് മുപ്പത്തൊമ്പത് രൂപ. ഹെൽത്തി ഡയറ്റിന് Quaker oats two K G മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ബെല്ല സാനിറ്ററി നാപ്കിൻ നാൽപ്പത്തഞ്ച് പീസ് കോംബോ പാക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ആഘോഷങ്ങളെ തണുപ്പിക്കാൻ രണ്ടേകാൽ ലിറ്റർ സെവനപ്പ് വെറും എഴുപത്തിരണ്ട് രൂപ മാത്രം.
അജ്മി പുട്ടുപൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓഫേഴ്സ് ഒന്നും തീർന്നിട്ടില്ല കേട്ടോ. ടീ സ്റ്റോറീസിനും ഉണ്ട് ഓഫേഴ്സ്. ഒരു നോർമൽ ഷവർമയ്ക്ക് ഒരു പൈനാപ്പിൾ ജ്യൂസ് തികച്ചും സൗജന്യം. അപ്പൊ ശനി ഞായറും നമുക്ക് അൽമിയയിൽ കാണാം.